എൻ്റെ അമ്മേ, ഈ സാധനത്തിന് പിന്നെയും ബാധ കയറിയ. ആരിലും ഇതിനൊന്ന് തളച്ച്, ഇല്ല അതിപ്പോ പറന്നു കൊത്തും. നിന്നെ ഞാനിന്ന് പിന്നെ പിന്നെ ചൊറിയണ വർത്താനം. അതും പറഞ്ഞവൻ കയറി പിടിച്ചതിൻ്റെ ചെവിയിൽ അമ്മയ്ക്ക് എഴുകിയ അതേ ഭാഗം. വീട് മനുഷ്യ നീർന്നു. അയ്യോ, ഇവിടെ ആരുമില്ലേ ഈ വെട്ടുപോത്തിനെ പിടിച്ചു മാറ്റാൻ? വെട്ടുപോത്ത് നിന്റെ അടങ്ങി നിൽക്കാമെന്ന് വിചാരിച്ച ഇങ്ങനെയുണ്ടൊരു നാവ്. പിന്നെയും കഴിക്കുന്ന സാധനം. വെപ്രാളത്തിൽ എനിക്ക് പിടികിട്ടിയതോ ലവന്റെ തലയിലും. രണ്ട് കൈയും വെച്ച് ഞാൻ മുടിയൊക്കെ ചവിട്ടി പിടിച്ചു. അപ്പോഴേക്കും മുരിങ്ങക്ക പോലത്തെ എൻ്റെ കൈയൊക്കെ അവൻ വളച്ച സൈക്കിൾ ടയർ പോലെ ആക്കി. കൊടുത്തൊരു കടി ചെവിയിൽ. എനിക്കും കിട്ടിയൊരു മാന്ത്. പിന്നെ എൻ്റെ മുടിയിൽ പിടിച്ച് വലിക്കുന്നു സാധനം. ഞാനും വിട്ടില്ല. അവൻ്റെ വയറ്റിന് ആഞ്ഞൊരു തൊഴി. കിയോന്ന് വിളിച്ച് കോയി പിറകോട്ട് വീണു. ദാ വരുന്നു ചിറകും വിടർത്തി. ഇത് പറന്നു കുത്താൻ തന്നെ. ഈശ്വര, ഞാൻ താങ്ങൂല. നിർത്തുന്നുണ്ടോ രണ്ടും? അലറി വിളിച്ച ലതാൻ്റെയാണ്. ബോധം വന്ന പോലെ ഞാൻ എല്ലാവരെയും നോക്കി. സഞ്ജുവിന് എൻ്റെ അതേ ഭാവം. പാഷയുടെ യുദ്ധമുറകൾ കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന മട്ട്. ബാക്കിയുള്ളവരൊക്കെ നോക്കിയെന്ന് ഇളിക്കുന്നു. ഇതെന്ത് സാധനങ്ങൾ? ഇവിടെ ഒരു യുദ്ധം നടന്നിട്ടൊന്ന് സഹായിക്ക പോലും ചെയ്യുന്നില്ല. നിങ്ങൾക്കൊക്കെ കണ്ണിച്ചോറയുണ്ടോ? ഒക്കെ നോക്കി നിൽക്കുക. അച്ഛൻ അമ്മയായിപ്പോയി, ഇല്ല വേറെ വല്ലതും പറഞ്ഞേനെ. ഓ പിന്നെ നീ വല്ല അഭിനയമൊന്നും വേണ്ട, ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഏതുവരെ പോകുമ്പോൾ നോക്കുമായിരുന്നു ഞങ്ങള്. അമ്മയാണ്. ഇതാണ് ഈശ്വര അച്ഛൻ്റെ കാതിൽ തിരികിയത്. എല്ലാം കൂടുകൂടെ ചിരി തന്നെ. അയ്യേ അങ്കിൾ പിന്നെ വയറിന് കൈയൊക്കെ കൊടുത്ത് തലകുത്തി ചിരി. സ്വന്തം മോനൊരു പെണ്ണിനെ കൊല്ലാൻ നോക്കുന്ന കണ്ടിട്ട് അട്ടഹസിക്കുന്ന ഒരു തന്ത. അപ്പൊ അശോക, ഈ രണ്ടിൻ്റെ കല്യാണം കൂടി നമ്മൾ ഉറപ്പിക്കുന്നു. <laughs> ഇങ്ങക്ക് പിരാന്താണ് ഈശ്വര. <laughs> പിന്നെയും ചിരിക്കുന്നു കള്ളക്കളവൻ. എന്താ ഇവിടെ നടക്കണേ? ഒന്നും കാണാനും പറ്റുന്നില്ല. ഈശ്വര, കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന പോലെ. പിന്നെ ഡപ്പോ എന്നൊരു വീഴ്ചയായിരുന്നു. കണ്ണടതിന് മുമ്പ് കണ്ടതോ ആ കാലം കോയി നീട്ടി കൂവുന്നു. ഈശ്വര, കണ്ണു തുറപ്പം മുന്നിൽ നിൽക്കുന്നത് ഒറിജിനൽ കാലിനായിരിക്കണേ. മറ്റേ മുതലിനെ വീണ്ടും കാണേണ്ടി വരല്ലേ. രണ്ടും കൽപ്പിച്ച് കണ്ണു തുറന്ന്. എന്നിട്ടോ തളിയാനെ പനീർ, ഇവിടെ തളിയാനെ പനീർ എന്ന ഭാവത്തിൽ നിൽക്കുന്ന എൻ്റെ ഡാഡിപ്പടി. അത് കേട്ട് ഒരു കുടം വെള്ളം എൻ്റെ തലയിൽ കാമത്താൻ ഒരു അമ്മയും സുഭാഷ്. എന്നാലും എവിടെ പോയി ചേച്ചി? ഒരേ ഒരു പെങ്ങൾ വെട്ടിയിട്ട വായ പോലെ വീണിട്ട് കരച്ചിലൊന്നും കേൾക്കുന്നില്ല. എങ്ങനെ കേൾക്കാൻ? കസേരയിട്ട് മാറി നിന്ന് സുള്ളി മറിക്കുമല്ലോ സാധനം. എന്നിട്ടുള്ള ചളിയൊക്കെ കേട്ട് ചിരിക്കാൻ ഒരു ഡോക്ടറും. ഇങ്ങേരിന് വല്ല വ്യാജനമാണോ? ഒരു പെങ്കുച്ചിയുടെ ബോധമില്ലാതെ കിടന്നിട്ട് വല്ല കുലുക്കുണ്ടോ നോക്ക് അങ്ങേർക്ക്. അങ്കിൾ ആൻറ്റിക്കും എൻ്റെ കിടപ്പ് കണ്ടിട്ട് പൊട്ടിച്ചിരി തന്നെ. എങ്ങനെ ചിരിക്കാതിരിക്കും? കാലൻ്റെ അല്ലേ പ്രൊഡ്യൂസേഴ്സ്. അല്ല പറയും പോലെ എന്നെ ഇങ്ങനെ ആക്കിയ ആ മുതലെവിടെ? ഞാൻ ചത്തൂന്ന് കരുതി വല്ല കുഴിയെടുക്കാൻ പോയതാവും ശവം.
എന്തായാലും തിരിച്ചു വരാതിരുന്നാൽ മതി. ഭാഗ്യത്തിന് ആരൊക്കെയോ കൂടി എൻ്റെ ബോഡി സോഫയിൽ ചാരി വെച്ചിട്ടുണ്ട്. സാധാരണ ഇത്രയും ദയ ഈ വീട്ടിൽ ആർക്കില്ലാത്തതാ. ദയ മാത്രല്ല, കണ്ണിച്ചോരയില്ല. നോക്ക്, എനിക്ക് ബോധം വന്നിട്ടൊരു ഈച്ച പോലും അനങ്ങുന്നില്ല. എല്ലാവരും അവരുടെ ലോകത്താ. ഹാ, അല്ലേലും നമ്മളൊക്കെ നോക്കാൻ ആർക്കാ നേരം. നോക്കുമ്പോൾ ദേ സ്ക്രീനിൽ തള്ളിക്കേറി വരുന്നു ഒരു മോന്ത. ഇതാരാ പുതിയൊരു അവതാരം? തലകുത്തരെയാണ് അത് വരുന്നത്. അതോ ഇനി ഞാൻ താതിരിഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് തോന്നുന്നേ. ഞാൻ തലമെല്ലെ ചെരിച്ചു നോക്കി. എൻ്റെ അമ്മേ, ദേ കാലൻ ഇങ്ങനെ ചത്തില്ലേ? വെപ്പാതെ ചാടി എണീക്കാൻ നോക്കുമ്പോൾ വേണ്ടി എണീക്കാൻ പറ്റുന്നില്ല. ആ മുതൽ എന്നെ പിന്നെയും പിടിച്ച് കിടത്തുക. എങ്ങോട്ടാന്നാ? അവൻ്റെ മടിയിലോട്ട്. പാ, അങ്ങോട്ട് മാറും മനുഷ്യ. ഓ, തുടങ്ങി, ഇതിന് ബോധം വന്നിട്ടാ. അയ്യോ, ഇത്രയും നേരം ഇങ്ങോട്ട് മടിയിലാണോ കിടന്നേ? ചി, മാറ് മനുഷ്യ, മടിയിൽ കിടക്കാൻ പറ്റിയ സാധനം. കേൾക്കേണ്ട താമസം അവൻ ചാടി എണീറ്റും ദബ് താ കിടക്കുന്നു. ഞാൻ ഉരുണ്ട് താഴെ. അയ്യോ, എന്റെ നടു. എണീക്കാൻ പറഞ്ഞ തള്ളിയിട്ട് കൊല്ലാൻ നോക്കുന്നതോടെ കാട്ടുമാക്കാനെ. തറയിൽ കിടന്നുകൊണ്ട് തന്നെ ഞാൻ അലറി. കാട്ടുമാക്കൻ നിന്റെ കെട്ടിയോന് ഇത്ര നേരം താങ്ങി പിടിച്ചിരുന്ന പോരാ ബോധം വന്നതും കീറാൻ തുടങ്ങി ഉരുപ്പ്. അയ്യടാ, നിന്നോടറിയാം എന്നെ ഇപ്പൊ താങ്ങി പിടിക്കാൻ പറഞ്ഞ്. പെണ്ണുങ്ങൾ വീണ നോക്കി നടക്കുക, ഇയാൾ ഓടി വന്ന് പിടിക്കാൻ വേണ്ടി. അയ്യടി, ഓടിപ്പിടിച്ച് പിടിക്കാൻ പറ്റിയ മുതല്. നിന്നോട് ആരടി കോപ്പ് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് വീഴാൻ? അയ്യേ, ഞാൻ വീഴാൻ പാകത്തിന് നെഞ്ചും തള്ളി വരാം. നിങ്ങളോടാരാ പറഞ്ഞ മനുഷ്യ? എല്ലാവരും കോഴികളെപ്പോഴും അതിൻ്റെ സ്വഭാവം കാണിക്കും. കോഴി നിന്റെ നീ ചിലക്കത് ഇറങ്ങിപ്പൊടി വടയക്ഷി വടയക്ഷി നിങ്ങളുടെ പറഞ്ഞു തീർക്കും മുന്നേ ആരോ ഓടി വന്ന് പൊത്തിയേക്കുന്നു എൻ്റെ വാ. തനുവാണ്. ഇത്രയും നേരം തറയിൽ കിടന്നപ്പോഴൊന്ന് പിടിച്ചു പൊക്കാൻ വരാത്ത സാധന രണ്ട് തെറി കേട്ടപ്പോ ഓടി വന്നേക്കുന്നു. അതും പോരായിട്ട് ആരൊക്കെയോ കൂടി എന്നെ പെറുക്കിയെടുത്ത് കാറിൽ വെച്ചു. വെപ്രാളം കൂടുതൽ അച്ഛനാണ്. വൃത്തിക്ക് കേട്ടത് കൊണ്ടാവും കെട്ടിക്കാൻ മുട്ടി നിൽക്കുമായിരുന്നല്ലോ. സതീശ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണേ, ഇനി നിന്നാ ചിലപ്പോൾ ശരിയാവൂല. ഉം, പേടിയുണ്ടപ്പോ. തനുവാണ് എൻ്റെ വായിന്ന് കൈയെടുക്കുന്നില്ല. അച്ഛൻ മരണവെപ്രാളത്തിൽ ഓടി വന്ന് കുതിരയിൽ കയറി. ഒടുവിൽ കുതിരയ്ക്ക് ജീവൻ വെച്ചപ്പോഴാണ് അവർ കൈയെടുത്തത്. അങ്കിളും അങ്ങേരുടെ ബാക്കി വാലും ചുറ്റിപ്പറ്റി ഞങ്ങൾ പോകുന്ന നോക്കി നിൽപ്പാ. കോഴി മാത്രം കണ്ണുരുട്ടി പഠിക്കുന്നു. വണ്ടി നീങ്ങാൻ തുടങ്ങിയതും അങ്കിള് മുന്നോട്ട് വന്നു. എന്തോ മൊഴിയാനുണ്ട്. ഡാശോക പറഞ്ഞ പോലെ അടുത്ത ഞായറാഴ്ച നമുക്ക് മോതിരം മാറ്റം നടത്താട്ടാ. ഞങ്ങൾ കുറച്ചു പേര് രാവിലത്തെ അങ്ങ് വരും. ഓഹോ, അപ്പം ഞാൻ ചത്ത് കിടക്കുമ്പോഴും ഇവിടെ കാര്യങ്ങൾക്കൊന്നും മുട്ടില്ലായിരുന്നു. ശരിടാ. അങ്കിൾ എന്നെ നോക്കി ചിരിക്കണമെന്നുണ്ട്. ചിരിക്ക് ചിരിക്ക്, ഇനി ചിരിച്ച ഞാൻ ആ കണ്ണും കൂടി തൂണ്ടിയെടുക്കും. ഇങ്ങേർക്കൊരു പണി കൊടുക്കാൻ പറ്റിയെങ്കിൽ ഈശ്വര. അച്ഛൻ ഒന്ന് വണ്ടി എടുക്കുന്നുണ്ടോ? ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാ മതി. ഓ, ഒന്നുകൂടി ഞാൻ നിവർന്നിരുന്നു. അയ്യോ, എന്തു അടി കിടന്ന് കാറുന്നേ. തനുവാണ്. ഒന്നുമില്ല, എൻ്റെ നടു നുളുക്കിയതാ. എന്നാലും എന്നെ തള്ളിയിട്ട ദ്രോഹി കയ്യെ കിട്ടും. അവനിപ്പോഴും ഇടത് കവൾ തടവിക്കൊണ്ട് നോക്കി തുറപ്പിക്കുന്നുണ്ട്.
ഞാൻ മാന്തിയ പാട് നിനക്ക് അങ്ങനെ തന്നെ വേണോടാ. ഞാനും ഒന്ന് തുറപ്പിച്ച് നോക്കി. വണ്ടി അപ്പോഴേക്കും ഗേറ്റ് കടന്ന് പോയിരുന്നു. ഹോ, ഇപ്പൊ ഒരു സമാധാനം. അല്ല അച്ഛാ, അച്ഛ ഇതുപോലത്തെ ഫ്രണ്ട്സ് ഇനിയുണ്ടോ? അച്ഛൻ ഒരുമാതിരി നോട്ടം. ഞാൻ ചോദിച്ചതിൽ ഇത്ര തെറ്റും അത് അറിഞ്ഞിരിക്കാലോ. വണ്ടി വീട്ടിൽ വന്ന് നിന്നതും തനുവിനെ പിടിച്ച് ഞാൻ നടന്നു. വേദനയൊന്നും ഉണ്ടായിട്ടല്ല, ഇപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് ഒരാഴ്ച കോളേജിലോട്ട് എഴുന്നള്ളണ്ടല്ലോ. പിന്നെ കുളിയും നനയും വേണ്ട, പുറമായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ബെഡിൽ പറന്നു വരും. അങ്ങനെ ഒരാഴ്ച ശരിക്കും പറഞ്ഞ പൊളി റോയൽ ലൈഫ്. അത് കഴിഞ്ഞ് വീണ്ടും എത്തി ഞായറാഴ്ച. ഇന്നാണ് തനുവിൻ്റെ മോതിരമാറ്റം. പറഞ്ഞു വെച്ചെന്ന പോലെ കൃത്യം പത്ത് മണിയായപ്പോൾ തന്നെ വരുന്നുണ്ട്. രണ്ട് ഇനോവയും ഒരു കാറും. കാലിനും പരിവാരവുമാണ്. ആരെയും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ടല്ലോ. ഇതുപോലെ മുൻപൊരിക്കലും എല്ലാം കൂടി വന്നതിൻ്റെ ക്ഷീണം മനുഷ്യനിതുവരെ മാറിയിട്ടില്ല. എന്തിനാ വെറുതെ ഒന്ന് മേടിക്കുന്നേ? ഞാൻ നേരെ അകത്തേക്ക് പോയി. അങ്കിൾ തന്നെ ഓടിച്ചാടി അകത്തേക്ക് കയറി. ഇവിടുത്തെ സുന്ദര പുരുഷനെ കണ്ടതും അങ്കിളിനൊരു കുളിര്. കണ്ടാ തോന്നും ഇതുങ്ങളെ കെട്ടാൻ പോണെന്ന്. പിന്നാലെ ഉണ്ട് ആന്റിയും ചേട്ടനും കാലനും. ബാക്കിയൊക്കെ വൈന്ന് കളഞ്ഞു കിട്ടിയ പെണ്ണുങ്ങളാണ്. നിരഞ്ജേട്ടനെ കണ്ടതും ഇവിടെ ഒരുത്തേക്ക് പെറാമുട്ടി തുടങ്ങി. ഹെല്ലിൽ തന്നെ ഒരു പത്ത് തവണയെങ്കിലും അവളാ പറട്ട മോതിരം കയ്യിലും തലയിലുമൊക്കെ കയറ്റി നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നിരഞ്ജൻ ചേട്ടനും കൂടി ഇട്ട് കൊടുത്താൽ അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി. ചടങ്ങ് തുടങ്ങിയപ്പോൾ ഞാൻ മാറിയിരുന്നു. നമ്മളെന്താ മോതിരം കണ്ടിട്ടില്ലേ? അല്ല പിന്നെ അവരിത്തിരി പോകുന്ന മോതിരത്തിൽ എല്ലാവരും ഗുസ്തി പിടിക്കുന്നുണ്ട്. ഒടുവിൽ തിന്നാൻ നേരമായപ്പോൾ മതയാനയെ പോലെ എല്ലാം കൂടി പന്തലിലോട്ട് തള്ളിക്കേറുന്നു. ഫുഡല്ലേ, ഞാനും ചാടിക്കേറിയിരുന്നു. വിളമ്പാൻ തുടങ്ങിയപ്പോൾ ദേ വരുന്നു എൻ്റെ പൊന്നമ്മച്ചി. നിന്ന നിൽപ്പിൽ അമ്മ എന്നെ തൂക്കി വലിച്ച് പുറത്തിട്ടു. എന്നിട്ട് കണ്ണുകൊണ്ടൊരാട്ടും. അത് ചെക്കൻ്റെ കൂട്ടിൽ ഇരിക്കണം പോലും. അതെന്താ ഞങ്ങൾ തിന്നാ ഇറങ്ങൂലേ? നാണം കിട്ടും മനുഷ്യൻ. ഇനി എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല. നേരെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അവിടെ പിന്നെ അധികം ആൾക്കാരില്ല. എങ്ങനെ കാണും? എല്ലാം മുന്നിൽ കിടന്ന് തള്ളുവല്ലേ പന്തിയിൽ കയറാൻ. അടുക്കളവശത്തെ കിണറ്റിൻകരയിലേക്ക് നടന്നപ്പോൾ എന്തൊരു അനക്കം പോലെ. എനിക്കിനി തോന്നിയതാണോ? നോക്കുമ്പോൾ കിണറ്റിൽ നിന്ന് പുക വരുന്നു. ഈശ്വര, ഇതെന്ത് മറിമായം? ഞാൻ എത്തി വലിഞ്ഞു നോക്കി. മറുവശം കിണറ്റിൻകരയിൽ ആരോ ഇരിപ്പുണ്ട്. ഒന്നുകൂടി ഏന്തി വലിഞ്ഞു നോക്കിയപ്പോ ഇല്ലേ കണ്ടേ. അമ്പടാ, ദേ കാലിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നു. എൻ്റെ അമ്മോ, ഇതുപോലെ ഒരു ചാൻസ് കിട്ടൂ? ഈശ്വര, കോഴിയെ പിടിക്കാൻ. ഷോ, ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ച പണ്ടാരം ഫോൺ അകത്തിരിക്കുക. എന്താ ഇപ്പൊ ചെയ്യാ? ആരെങ്കിലും കാണിച്ചിട്ട് ഇനി ഇനി ബാക്കി കാര്യം. തിരിഞ്ഞൊരൊറ്റ ഓട്ടം. തികച്ച് രണ്ടടി വെച്ചില്ല, ആരോ പിടിച്ച് വലിക്കുന്നു പിറകിലോട്ട്. ഷടാ, ഇതാരപ്പോ കൈ പിടിച്ചേക്കുന്നേ? ആരായാലും ഇന്നൊരു വധം നടക്കുമെന്ന് കണക്കാക്കിയ തിരിഞ്ഞ്. അയ്യോ, ദേ എൻ്റെ കയ്യെ പിടിച്ചേക്കുന്നു കാട്ടുകോഴി. കൈ വിടും മനുഷ്യ, ഇല്ല ഞാനിപ്പോ വിളിച്ച് കൂവും. ഒടുക്കത്തെ പുച്ഛത്തിൽ അവൻ പിടിവിട്ടു. അല്ല, എങ്ങോട്ട് നീ ചവിട്ടിത്തുള്ളി ഓടിയേ? ഇങ്ങനെ ഞാൻ ചൊറിണ വർത്താനം നോക്ക്. ഉളുപ്പുണ്ടോ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെ ആരില്ലാത്ത സ്ഥലത്തും ഒറ്റയ്ക്കിരുന്ന് പുകയ്ക്കാൻ? എൻ്റെ സിഗരറ്റ് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വലിക്കുന്നു. അത് നിനക്കെന്താടി? അവളൊരു കിന്നാരം ചോദിക്കാൻ വന്നേക്കുന്നു. എന്താ ഇനി നിനക്കും വേണോ? ആ, അങ്ങനെ ചോദിച്ചപ്പോ ഇവൻ സീരിയസ് ആയിട്ടാണോ അതോ ആക്കുന്നതാണോ? എന്തായാലും ഇത് വലിച്ച കാഞ്ഞു തീരും. അപ്പൊ പിന്നെ ഞാൻ മാത്രം തന്നെ വലിച്ചു തീരണേ, നീയും കൂടി വലിച്ച് മേലോട്ട് കെട്ടിയെടുത്തോ, ബാക്കിയുള്ളവർക്ക് പിന്നെ സമാധാനം കിട്ടുമല്ലോ. അപ്പൊ സീരിയസ് ആയിട്ടാ കാലൻ അതും പറഞ്ഞ് ദാ നീട്ടുന്നു ഒരു വിൽസിന്റെ പാക്കറ്റ്. എടുക്കണോ? മാനക്കേടാണ്. എന്നാലും ഓ, വിൽസിനൊക്കെ എന്ത് മാനക്കേട്. രണ്ടും കൽപ്പിച്ച് ഞാനൊരെണ്ണം വലിച്ചെടുത്തു. എന്നിട്ട് അങ്ങയുടെ ചുണ്ടിലിരുന്ന കുറ്റി ഊരിയെടുത്ത് എൻ്റെ കയ്യിലിരുന്ന് കൊളുത്തി തിരികെ വെച്ചു. പിന്നെ ഒരു നീട്ടി വലി. ഹാ, എന്താ ഒരു സമാധാനം. അപ്പോഴേക്കും അങ്ങനെ കിണറ്റിൻകരയിൽ സ്ഥലം പിടിച്ചിരുന്നു. അവിടെയാകുമ്പോൾ പെട്ടെന്നാരും കാണില്ല. ഞാനും കൂടെ പോയിരുന്നു. വീണ്ടും ഒരു ആഞ്ഞു വലി. അല്ലടി പോലെ ആ കാണുന്ന വാഴയ്ക്ക് നിന്റെ തന്ത വെച്ചതാ. ഇങ്ങനെ വായിൽ കയറിന്ന് വെടിവെക്കണം, എന്നാലേ പഠിക്കൂ ശവം. അതെ, നിങ്ങളുടെ തന്ത വെച്ചതിൻ്റെ ബാക്കി വന്നപ്പോൾ എൻ്റെ അച്ഛൻ കൊടുത്തതാ. എന്തേ പിടിച്ചില്ലേ? അവനൊട്ടും പിടിച്ചില്ല ഞാൻ പറഞ്ഞത്. എങ്ങനെ സഹിക്കുന്നുണ്ട് നിന്നെ അവര്? ആ സതീഷ്ണങ്ങൾ ഇടയ്ക്കൊക്കെ ഓരോ ടിപ്സ് പറഞ്ഞ് കൊടുക്കാറുണ്ട്. ലവൻ പല്ല് നെരിക്കുന്നുണ്ട്. അല്ല പിന്നെ എന്താ ഇങ്ങോട്ട് ചൊറിയുമ്പോൾ കേട്ടോണ്ടിരിക്കുമെന്ന് വിചാരിച്ചോ? പിന്നെ കുറേ നേരത്തേക്കൊന്നും മിണ്ടിയില്ല ലവൻ. മര്യാദയ്ക്ക് വലിക്കുന്നുണ്ട്. ഒക്കെ കഴിഞ്ഞപ്പോൾ ദാ എണീറ്റ് നിൽക്കണം. വരുന്നോടി കോപ്പേ വെട്ടി വിഴുങ്ങാൻ. ഓ പിന്നെ ഇങ്ങനെ വിളിച്ചാലും ഞാൻ തിന്നില്ല. ഉം, ഫുഡിൻ്റെ കാര്യമായിപ്പോയി. അതുകൊണ്ട് പിന്നെ ചൊറിയാൻ നിൽക്കുന്നില്ല. ഞാനും കൂടെ നടന്നു. മുടിഞ്ഞ വിശപ്പ് വലിച്ചത് കൊണ്ടാവും. എക്സ്ട്രാ പെണ്ണുങ്ങളുടെ വണ്ടിയൊക്കെ സ്റ്റാൻഡ് വിട്ട് പോയിട്ടുണ്ട്. ഇനിയുള്ള ഞങ്ങളുടെ അയൽക്കാരും വീട്ടുകാരും മാത്രമാണ്. അവസാന പന്തയത് കൊണ്ട് വിളമ്പ് നോക്കി അച്ഛനും അങ്കിളും. ഞാനും കാലും കയറിയിരുന്നു. അങ്കിളാണ് ഇലയും കൊണ്ട് വന്നത്. ഓ, എന്നെ കാലൻ്റെ അടുത്ത് കണ്ടപ്പോൾ അങ്കിളുടെ മുഖത്താണ് ഭാവവിനിയം. അങ്കിളുടെ കിളികളൊക്കെ തിരികെ കൂട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. എന്താ ഒരു കിണി. ദേ മനുഷ്യ, ഇനി വന്ന് കിണിച്ചാൽ നിങ്ങളുടെ അച്ഛനെ ഞാൻ സാമ്പാറിൽ കുളിപ്പിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോഴാ സഞ്ജു അങ്കിളിനെ നോക്കുന്നേ. നീ അങ്ങോട്ട് കൂടെ നോക്കിയേ, നിന്റെ അച്ഛൻ്റെ മോന്തിലും ആ അളിഞ്ഞ ചിരി തന്നെ അല്ലേന്ന്. ശരിയാണല്ലോ, അച്ഛനുണ്ടായിരുന്നു ഈ അസുഖം. കൊള്ളാം. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല കഥകളി കാണുന്നത്. ഏകദേശം കഴിച്ചു കഴിയാറായപ്പോൾ ഞാൻ അമ്മയെ കാണുന്നേ. ഒരു കലിപ്പ് ലുക്ക്. അത് മാത്രല്ല, വന്ന പാടെ അമ്മ ദാ സിറ്റ് ഔട്ടിൽ നിന്ന് ഉറങ്ങി തുള്ളുന്നു. ഇതെന്താ സംഭവം? പോരാഞ്ഞിട്ട് ഒരു കൈ ഉയർത്തിയും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭ്രാന്താണടി. കേട്ടിട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നാതിരുന്നില്ല, ഇതിപ്പോ അമ്മയ്ക്ക് ഇളകിയോ? സാധാരണ അമ്മയ്ക്ക് ഇല്ലാത്തതാ, ഇന്നിപ്പോ എന്താണാവോ? പിന്നെ ഞാൻ സൂക്ഷിച്ചു നോക്കിയേ, അമ്മയുടെ പൊക്കി പിടിച്ച് കയ്യിൽ അങ്ങോട്ടേക്ക് നോക്കിയേ മനുഷ്യ, സിഗരറ്റ് കുറ്റി. കാലം വായിലിരുന്ന അപ്പാട് വിഴുങ്ങി. ഇവർക്ക് വേറെ പണിയൊന്നില്ലേ? അയ്യോ, ഒന്ന് വാടിച്ച് മിണ്ടാതിരിക്കും മനുഷ്യ, വെറുതെ ഏണി വെച്ച് പിടിക്കാതെ. അപ്പോഴേക്ക് തുള്ളി തുടങ്ങിയിരുന്ന അമ്മ, എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എനിക്കിപ്പോ അറിയണം ഇതാരാണ് വലിച്ചതെന്ന്. എൻ്റെ അമ്മ പെട്ടു. മര്യാദയ്ക്ക് പറയുന്നത് നല്ലത്. ഇവിടെ ഒരു മനുഷ്യൻ എൻ്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്തതാ ഇനി വലിക്കില്ലെന്ന്. അപ്പൊ പിന്നെ ഇതാര് വലിച്ചതാ? മര്യാദയ്ക്ക് പറഞ്ഞു.
എന്തിന്റെ അസുഖാടി നിന്റെ അമ്മയ്ക്ക്? ഓരോ വയ്യാവലിയും കൊണ്ട് വന്നേക്കുന്നു. നിങ്ങളോട് ആരാ അത് വലിച്ചിട്ട് അവിടെ തന്നെ ഇടാൻ പറഞ്ഞ്? വലിച്ചു കഴിഞ്ഞ് എവിടെയും കളഞ്ഞൂടെ? ഇനി എന്നെ പറ. അല്ല, നീ അവിടെ ഇട്ടിട്ട് വന്നതല്ല. ആ കുറ്റിയിലെന്ത് എൻ്റെ പേര് എഴുതി വെച്ചേക്കുന്നു? ഞാൻ വലിച്ചതാണെന്ന് കൂടുതൽ കിടന്ന് കൂവിയാലുണ്ടല്ലോ മനുഷ്യ, ഞാനിപ്പോൾ വിളിച്ചു പറയും നിങ്ങൾ വലിച്ചതാണെന്ന്. അതുകൊണ്ട് വായടിച്ച് മിണ്ടാതിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ പേരെങ്ങനെ നിങ്ങൾ പറഞ്ഞാലും ഇവിടെ ആരും വിശ്വസിക്കാൻ പോണില്ല. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ. ഇവരൊക്കെ വിശ്വസിക്കുമെന്ന് ഞാൻ നോക്കട്ടെ. ഇങ്ങർക്ക് വട്ടായോ? അതും പറഞ്ഞവൻ ഫോൺ പുറത്തെടുത്തു. ഇനി എന്താണാവോ? നോക്കുമ്പോൾ ദേ എടുത്തു വെച്ചേക്കുന്നു ഞാൻ വലിക്കണ ഫോട്ടോ. കോപ്പ്, നിങ്ങൾ കോയിത്തരം ഇതുവരെ മതിയാക്കാറായില്ലേ മനുഷ്യ? ഓരോ ഫോട്ടോ പിടിച്ചിട്ട് വന്നു വയ്ക്കുന്നു. അതേടി, നീ ഉമ്മ വെക്കാനൊന്നും കയറി വന്നതല്ലല്ലോ, അങ്ങോട്ട് പണിയാൻ നോക്കിയതല്ലേ. അതുകൊണ്ട് ഒരെണ്ണം എടുത്തേന്നുള്ളൂ. ഇതിപ്പോ ആരെ കാണിക്കാമെന്ന് നീ തന്നെ പറ, അതനുസരിച്ച് ഞാൻ കാണിക്കാം. ശവം, ഇവനൊക്കെ ആരെ ക്ഷണിച്ച് ഇവിടേക്കും? എൻ്റെ അമ്മയാണെങ്കിൽ അപ്പോഴും ഉറങ്ങി തുള്ളുന്നുണ്ട്. ഞാൻ എന്താ ഇവിടെ വെറുതെ എന്ന് ചോദിക്കുന്നെന്ന വിചാരം? മര്യാദയ്ക്ക് പറഞ്ഞു. ആരെവിടെ ഇപ്പൊ സിഗരറ്റ് വലിച്ചേ? അശോകേട്ടാ, മര്യാദയ്ക്ക് പറയുന്നുണ്ടോ? എൻ്റെ പ്രേമി, ഞാൻ വലിച്ചിട്ടില്ല, സത്യമായിട്ടില്ല. ദേ കള്ളം പറയാൻ നോക്കണ്ട. ഇതിനു മുമ്പ് പലവട്ടം എനിക്കിതുപോലെ സിഗരറ്റ് വെട്ടി കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല. പക്ഷേ ഇതെനിക്ക് അറിഞ്ഞേ പറ്റൂ. ഈശ്വര, എൻ്റെ മുറിയിൽ നിന്ന് കുറ്റി കിട്ടിക്കാണില്ലേ? അമ്പടി കള്ളേ, അപ്പൊ നീയൊരു കഞ്ചാവാണല്ലേ? കോഴിയാണ് കുരക്കണത്, കഞ്ചാവ് നീടെ. ഒന്ന് പതുക്കെ പറ മനുഷ്യ. ഉള്ളതൊക്കെ വലിച്ചു കയറ്റിയതും പോരാ, എന്നിട്ട് സ്വന്തം തന്തയെ തന്നെ ഒറ്റയ്ക്ക് കൊടുക്കണം. അല്ലല്ലോ നിന്നെ പടച്ചു വിട്ടതിന് മാമന് ഇതൊന്നും കിട്ടിയാ പോരാ. ഓ, ഇങ്ങനെയാണെങ്കിൽ ഈ ചോറ് മൊത്തം ഞാൻ ഇങ്ങോട്ട് വായിൽ കുത്തി കയറ്റും. അശോകേട്ടാ, മര്യാദയ്ക്ക് പറയുന്നുണ്ടോ? അമ്മ തുള്ളി തീർന്നിട്ടില്ല. ഒരെണ്ണം വലിച്ചു കയറ്റിയിരുന്നത് ഞാൻ ചോദിക്കില്ലായിരുന്നു. ഇതിപ്പോ രണ്ട് കുറ്റിയാ ഒറ്റയടിക്ക് കിണറ്റിൻ കയറുന്ന കിട്ടി. അത് പറഞ്ഞ് അമ്മ ദേ പൊക്കി കാണിക്കുന്നു അടുത്ത കുറ്റി. ഈശോയെ, ഞാനും കോഴി ഒരുമിച്ച് നെട്ടി. നിന്റെ തള്ള ഇവിടെ ശവം കണ്ടേ അടങ്ങും. നിങ്ങൾക്കല്ലായിരുന്നു ഒടുക്കത്തെ ഫോട്ടോ കാണിക്കാൻ മുട്ടിയെന്നത്. പോയി കാണിക്കണോ ഇപ്പൊ? എൻ്റെ നെഞ്ചത്തെല്ലാം കൂടി റീത്ത് വെക്കണം നിനക്ക് കാണാനായിട്ട് വല്ലാതെ തരിക്കുന്നുണ്ടല്ലോ ഈ കൂപ്പേ. ഞാൻ ഒന്ന് ചിരിച്ചു. അങ്ങനെയാണല്ലോ, വായി വെച്ച് നിങ്ങൾ ചുമ്മാതിരി, ഇല്ലേ നമ്മൾ രണ്ടും കുടുങ്ങും. രണ്ടാമത്തെ കുറ്റി കണ്ടപ്പോൾ തൊട്ട് ലതാൻറ്റിയുടെ ഭാവം മാറി തുടങ്ങിയിട്ടുണ്ട്. നോക്കി തുറപ്പിക്കുക സതീഷ് അങ്കിളിനെ. അങ്ങേർക്ക് അങ്ങനെ തന്നെ വേണം. പെട്ടെന്ന് ആ സഞ്ജുവിൻ്റെ കൈ പിടിച്ച് വലിച്ച്, ടി കോപ്പേ ഇങ്ങോട്ട് വന്നേ. എന്താ മനുഷ്യ? അവനെൻ്റെ ചെവിയിൽ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞ അങ്ങേർക്കൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. പിന്നെ വൈകിച്ചില്ല. ഇങ്ങനൊരു അവസരം കിട്ടിയിട്ട് ഉപയോഗിച്ചില്ലേ ഞാനൊന്നും ജീവിച്ചിരുന്ന കാര്യമില്ല.